ഇസ്ലാമിന്റെ ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു പള്ളിയാണ്ടിലേക്കാണ്. ചെറിയൊരു മസ്ജിദാണ്. മസ്ജിദ് നബിയോട് ചാരിയിട്ട് തന്നെയാണ്. വലിയ ഡിസ്റ്റൻസ് ഒന്നും ഇല്ലാത്തൊരു മസ്ജിദ് തന്നെയാണ്. ഇതിന്റെ ഫ്രണ്ടേജ് വരുന്നത്, അതായത് മസ്ജിദ് നബവിയിലേക്കാണല്ലോ ഇതിന്റെ ഫ്രണ്ടേജ് വരുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു എപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തിരിഞ്ഞുകൊണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പള്ളിയുടെ ഫ്രണ്ടേജും മസ്ജിദ് നബവിയിലേക്കാണ്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളീന്റെ ഫ്രണ്ടേജിലേക്ക് തിരിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഒരു പള്ളിയുടെ ഫ്രണ്ടേജും. ഇവിടെ വെച്ചിട്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഒക്കെ പെരുന്നാൾ നമസ്കാരം നിർവഹിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഒരു മസ്ജിദ് വന്നതും. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഒരു മസ്ജിദ് ഉള്ളത് കൊണ്ട് തന്നെ മസ്ജിദ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന പേരിലാണ് ഈ ഒരു മസ്ജിദ് അറിയപ്പെടുന്നത്. പഴയകാല നിർമ്മിതിയാണ്. ഇപ്പൊ ഈ ഒരു കാണുന്ന രൂപത്തിൽ നിർമ്മിക്കപ്പെട്ടത് ഓട്ടോമൻ സുൽത്താക്കന്മാരെന്നാണ് പറയപ്പെടുന്നത്. ഓട്ടോമൻ സുൽത്താക്കന്മാർ നിർമ്മിക്കപ്പെട്ടതിന് ശേഷം പിന്നീട് ഇതിൽ കൂടുതൽ റീവർക്കും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ആ ഒരു നിർമ്മിതിയാണ് ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങൾ മദീനത്തേക്ക് വരുന്നവർക്ക് നടന്നു വന്ന് കാണാവുന്ന ദൂരത്തിലുണ്ടല്ലോ, മസ്ജിദ് ഗമാമന്റെ അടുത്തായിട്ടാണ് ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ എന്തായാലും വീഡിയോ സേവ് ചെയ്ത് വെച്ചോളി. മദീനയിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലമൊക്കെ നിങ്ങൾ സിയാറത്ത് ചെയ്ത് രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കരിച്ച് പോകണം.